കട്ടപ്പന പാറക്കടവ് പള്ളിക്കവല ബൈപ്പാസ് റോഡിൽ 2 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഇടുക്കി അഗ്രികെയർ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ മൂന്നാമത് സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന പാറക്കടവ് പള്ളിക്കവല ബൈപ്പാസ് റോഡിൽ വേണാട്ടുശ്ശേരിയിൽ ബിൽഡിംഗിലാണ് ഐഎസിയുടെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കാർഷിക മേഖലയെ കൈപിടിച്ചുയർത്തുന്നതിനായി കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തനം ആരംഭിച്ച ഐഎസിയുടെ പഴം, പച്ചക്കറി, സ്പൈസസ് എന്നിവയുടെ വിഷരഹിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഔട്ട്ലെറ്റാണ് പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് നമുക്കറിയാം, ഇവിടെ മലഞ്ചരക്കിന്റെ വ്യാപാരം ആദ്യം ആരംഭിച്ചു. അതിനുശേഷം ഇവിടെ കീടനാശിനിയുടെ കട, നല്ല കമ്പനിയുടെ സാധനങ്ങൾ തന്നെ വിൽക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചു. അതിനുശേഷമാണിപ്പം നമുക്ക് ഈ ഐഎസി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ വളരുന്ന കട്ടപ്പനയ്ക്ക് ഒരു തിലകക്കുറിയായി, ഒരു നല്ല സംരംഭമായി ഇത് ഇവിടെ തീരട്ടെ. ഇത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും എല്ലാവിധ വിജയങ്ങളും ഇതിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി treasurer Sajan George company chairman KN പ്രകാശിൽ നിന്നും ആദ്യ വിൽപ്പന സ്വീകരിച്ചു. മാക്കം, ഡ്രൈഡ് ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, ഏത്തയ്ക്ക, ചക്ക, കടല, പാവയ്ക്ക എന്നിവ കൂടാതെ ഡീഹൈഡ്രേറ്റ് ചെയ്ത ഇഞ്ചി, കാന്താരി, വെളുത്തുള്ളി, മഞ്ഞൾ, മധുരക്കിഴങ്ങ്, കസ്തൂരി മഞ്ഞൾ, മത്തങ്ങ, ക്യാരറ്റ് എന്നിവയുടെ പൊടികളും ഐഎസിയിൽ ലഭ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനായി എണ്ണ ചേർക്കാതെ എയർ ഉപയോഗിച്ചാണ് ചിപ്സുകൾ ഉണക്കിയെടുക്കുന്നത്. കൂടാതെ വിവിധ തരത്തിലുള്ള തേയിലച്ചെടികളും ഫ്ലേവറുകളും സ്പൈസസുകളും ഐഎസി ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ KN Shaji, KP Jilu, Lohithakshan, MN Mohanan, George Mathew, Prakash Narayanan, Abhinand M എന്നിവർ പങ്കെടുത്തു.